ഹിമാലയം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും യങ്ങസ്റ്റ് മൗണ്ടെയിൻ റേഞ്ച് ആണ്. ഇപ്പൊ രണ്ട് ഭൂഖണ്ഡങ്ങൾ കൂട്ടിമുട്ടിയതിന്റെ പരിമിത ഫലമായിട്ടാണ് ഹിമാലയം മൗണ്ടെയിൻ റേഞ്ചുകൾ ഉണ്ടായത്. ഈ ഹിമാലയം എന്ന് പറഞ്ഞത് പാകിസ്ഥാൻ തൊട്ട് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗം വരെ നാലഞ്ച് രാജ്യങ്ങളിൽ നീണ്ടു നിൽക്കുന്ന, ഏകദേശം 2400 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരു പർവ്വത നിരയാണ്. ലോകത്തിലെ തന്നെ യങ്ങസ്റ്റ് പർവ്വത നിരയാണ്. ഇപ്പൊ ഹിമാലയത്തിനെ നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഹിമാലയത്തിനെ മൂന്ന് കാറ്റഗറി ആക്കിയിട്ടുണ്ട് അതിന്റെ ഹൈറ്റിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ. ഇപ്പം ശിവാലിക്, ഹിമാദ്രി, ഹിമാചൽ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ശരിക്ക് ഈ ഹിമാലയത്തിലുള്ള നൂറുകണക്കിന് മലനിരകളിൽ അല്ല പർവ്വതങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതാണ്, ഹിമാലയത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് എവറസ്റ്റ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് പർവ്വതങ്ങളുണ്ട് ഹിമാലയത്തിൽ, നല്ല ഹൈറ്റ് കൂടിയ പർവ്വതങ്ങൾ. അല്ലാതെ ഹിമാലയം എന്ന് പറഞ്ഞ ഒറ്റ പർവ്വതമല്ല, അതൊരു പർവ്വത നിരയാണെന്നുള്ളത് പലരും ഒരു തെറ്റിദ്ധാരണയാണ് ശരിക്കും ഹിമാലയം ഒറ്റ മൗണ്ടെയിൻ ആണോ എന്നുള്ളത്.